യെഹെസ്കേലിന്റെ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാമത്തെ വാക്യം. ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എന്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല താനും. ദൈവം അന്വേഷിക്കുന്ന പുരുഷൻ അതാരാണ്? ദേശത്തെ നശിപ്പിക്കാതിരിക്കാതെ വണ്ണം ഒരാൾ ഇടിവിൽ നിന്നുകൊണ്ട്, മധ്യത്തിൽ നിന്നുകൊണ്ട് ദൈവത്തോട് നിലവിളിക്കുവാൻ ദൈവം ഒരു പുരുഷനെ അന്വേഷിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന, നെടുവേർപ്പെടുന്ന, കരയുന്ന, സങ്കടങ്ങൾ മനസ്സിലാകുന്ന, ജനത്തിനു വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഒരു വിശ്വസ്തനായ പുരുഷനെ ദൈവം അന്വേഷിക്കുകയാണ്. ഇന്നും ആ അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് ഞാനായിരിക്കുമെങ്കിൽ എന്ന് നാം ഓരോരുത്തരും ആഗ്രഹിച്ചാൽ എത്ര ധന്യമാണ്. കർത്താവിനോട് പറയാം, ദൈവമേ, ഞാൻ ആ പുരുഷനാകാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, ആ ജോലി ചെയ്യണം. ദേശത്തിനു വേണ്ടി മതിൽ കെട്ടി ഇടവിൽ നിൽക്കുവാൻ, അതിനെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിശ്വസ്തനായ ഒരു പുരുഷനെ ദൈവം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ പുരുഷൻ ഞാനായിരിക്കട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാം, അവകാശപ്പെടാം.